Hello guys, welcome back to my YouTube channel 555 Angel tarot card reading Malayalam ത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ സ്ക്രീനിൽ കാണിക്കുന്നതാണ് പേഴ്സണൽ റീഡിങ്ങിൻ്റെ വാട്സപ്പ് നമ്പർ. അപ്പോൾ ഈ നമ്പറിൽ വാട്സപ്പിൽ മെസ്സേജ് ചെയ്ത് കഴിഞ്ഞാൽ പേഴ്സണൽ റീഡിങ്ങിൻ്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ അവിടെ പറയുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഇന്ന് റീഡ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറയുന്നത് നിങ്ങളെയും ഈ വ്യക്തിയെയും തമ്മിൽ ശത്രുക്കളാക്കിയവർ ആരൊക്കെയാണോ അവരുടെയെല്ലാം തനി നിറം ഈ വ്യക്തി മനസ്സിലാക്കുന്നു. ഈ വ്യക്തി ഇനി നിങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങുന്നു. അപ്പോൾ ഈ ഒരു റീഡിംഗ് ആണ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ തീർച്ചയായിട്ടും ഇത് നിങ്ങളും ഈ പേഴ്സണും തമ്മിൽ ധാരാളം പ്രശ്നങ്ങളുണ്ട്. ഈ വ്യക്തി നിങ്ങൾ പറയുന്നതൊന്നും കേൾക്കുന്നില്ല, അല്ലെങ്കിൽ നിങ്ങൾ പറയുന്നതൊന്നും അംഗീകരിക്കുന്നില്ല, നിങ്ങളെ വിശ്വാസമില്ല. അപ്പം അങ്ങനത്തെ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാരാണ് നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും ഈ ഒരു റീഡിങ് നിങ്ങൾക്ക് കംപ്ലീറ്റ്ലി റെസനേറ്റ് ആകാനുള്ള സാധ്യതകൾ കാണിക്കുന്നു. അത് മാത്രമല്ല, നിങ്ങൾ രണ്ടുപേരും കുറേ നാളായിട്ട് നോ കോണ്ടാക്റ്റിൽ പോയിട്ട്, നോ കോണ്ടാക്ട് സിറ്റുവേഷൻ അല്ലെങ്കിൽ ബ്രേക്കപ്പ് സിറ്റുവേഷനിലൊക്കെ പോയിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഈ വ്യക്തി നിങ്ങളെ കോണ്ടാക്ട് ചെയ്യാനൊക്കെ ശ്രമിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ആ ഒരു സിറ്റുവേഷനിലൂടെ കടന്നു പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർക്കും ഈ ഒരു റീഡിങ് കാണാവുന്നതാണ്. നല്ല രീതിക്ക് റീസണേറ്റ് ആകാനുള്ള സാധ്യതകളുണ്ട്. ഇപ്പോൾ നിങ്ങൾക്കും ഒരുപക്ഷെ തോന്നിക്കാം, ഈ പേഴ്സൺ എന്നോട് മിണ്ടില്ലായിരുന്നല്ലോ, ഈ വ്യക്തിക്ക് എന്നോട് താല്പര്യമില്ലായിരുന്നല്ലോ, ഇപ്പോൾ എന്തു പറ്റി, പെട്ടെന്നാണ് മനസ്സ് മാറിയിട്ടുള്ളത്, അപ്പോൾ എന്താണ് ഈ പേഴ്സണ് സംഭവിച്ചത് എന്നിങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ മനസ്സിൽ വരുന്നുണ്ടാകാം, ചോദ്യങ്ങൾ ഒരുപാട് വരുന്നുണ്ടാകാം. അപ്പൊ അതിൻ്റെയും കൂടി ഒരു ഉത്തരമാണ് ഈ ഒരു റീഡിങ്ങിൽ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മളിവിടെ പ്രധാനമായിട്ടും 4 കാർഡ്സാണ് എടുത്തു വെച്ചിട്ടുള്ളത്. അതിനോടൊപ്പം തന്നെ കുറച്ച് എന്താണ് ഏഞ്ചൽ മെസ്സേജസും നമ്മൾ നോക്കുന്നുണ്ട്. ഓക്കെ, അതും ഇമ്പോർട്ടൻ്റ് ആണ്. അവസാനം കുറച്ച് ക്ലൂസും എടുക്കുന്നുണ്ട്. അപ്പോൾ ഫസ്റ്റ് ക്വസ്റ്റ്യൻ നമ്മൾ നോക്കാൻ പോകുന്നത്, ആരൊക്കെയാണോ മറവിൽ നിന്നുകൊണ്ട് നിങ്ങളെ ശത്രുക്കളാക്കിയത്, അതായത് നിങ്ങളെയും നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സണെയും നിങ്ങൾ രണ്ടുപേരെയും കൂടി തമ്മിൽ തല്ലിപ്പിക്കാനും അതുപോലെ നിങ്ങൾ രണ്ടുപേരും, കാരണം അത്രയും നല്ല ലവേഴ്സ് ആയിരുന്നു നിങ്ങൾ രണ്ടുപേരും, നിങ്ങൾ അത്രയും പ്രണയിച്ചിരുന്ന ആൾക്കാരാണ്, അത്രയും ലവേഴ്സ് ആയിരുന്നു, അല്ലെങ്കിൽ പിന്നെ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം നിങ്ങൾ രണ്ടുപേരും. അപ്പോൾ അത്രയും നല്ല രീതിയിൽ പോയിക്കൊണ്ടിരിക്കുന്ന നിങ്ങൾ രണ്ടുപേരും നല്ല രീതിയിൽ തമ്മിൽ തല്ലി പിരിഞ്ഞു. അപ്പോൾ അതിന്റെ കാരണക്കാരാരാണ് എന്നുള്ളതാണ് നമ്മൾ നോക്കാനായിട്ട് പോകുന്നത്. So the first card that we got the 5 of air ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പോൾ തീർച്ചയായിട്ടും ഇവിടെ നല്ല രീതിയിൽ നിങ്ങൾ രണ്ടുപേരും ഒരുപക്ഷെ വളരെ സന്തോഷമായിട്ടായിരിക്കാം മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നിരുന്നത്. വളരെ ഹാപ്പി ആയിട്ടുള്ളൊരു ലൈഫായിരിക്കാം, നിങ്ങൾ രണ്ടുപേരും ലവേഴ്സ് ആയിരിക്കാം, അല്ലെങ്കിൽ ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആയിരിക്കാം, അല്ലെങ്കിൽ എക്സ്ട്രാ മാരിറ്റൽ അഫെയർ ആയിരിക്കാം, എന്തും ആയിക്കോട്ടെ. മറ്റുള്ളവർ നിങ്ങൾ രണ്ടുപേരും തമ്മിലുള്ള ഈ ഒരു കണക്ഷനെ ഒരുപാട് പേര് മാതൃക ആക്കിയിട്ടുള്ള ഒരു കണക്ഷനായിട്ട് കാണുന്നു. അതായത് നമ്മൾ പറയില്ലേ, കണ്ടു പഠിക്ക്, അവരെ കണ്ടു പഠിക്ക്, they are real couples, അല്ലെങ്കിൽ അവർ നല്ല രീതിയിൽ സ്നേഹിക്കുന്ന ആൾക്കാരാണ്, അവർ നല്ല കമിതാക്കളാണ്, ലവേഴ്സ് ആണ്, ഹസ്ബൻഡ് ആൻഡ് വൈഫ് ആണ്, ഇങ്ങനെയുള്ള രീതിയിൽ മറ്റുള്ളവർ എന്തുകൊണ്ടോ ഒരു ഒരു റോൾ മോഡലാക്കുന്ന അല്ലെങ്കിൽ കണ്ടു പഠിക്ക് എന്ന് പറയുന്ന ആ ഒരു ഐക്കണാക്കി വെക്കുന്ന രീതിയിൽ നിങ്ങൾ അത്രയും എന്താ മറ്റുള്ളവരെ ഒരു മോഡലാക്കി വെച്ചിരുന്നതായിട്ട് കാണിക്കുന്നു. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ആ ഒരു ദൃഷ്ടിദോഷം, ആ ഒരു ശത്രുദോഷം, അങ്ങനെയുള്ള കാര്യങ്ങൾ നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു ബന്ധത്തിനെ ബാധിച്ചിട്ടുണ്ട്. അത് പറയാതിരിക്കാൻ വയ്യ. അതായത് മറ്റുള്ളവരുടെ ഒരു കണ്ണ് അല്ലെങ്കിൽ ആ ഒരു നെഗറ്റീവ് എനർജി അത് നമുക്കിവിടെ കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ ഈ പേഴ്സന്റെ കൂടെ കൂടിയിരുന്ന മറ്റു പലവരുടെയും, അത് ഒരുപക്ഷെ നമുക്കിവിടെ കൂടുതൽ ലഭിക്കുന്നത് ഒരു ഫ്രണ്ട്സിന്റെ എനർജിയാണ്. കാരണം ഈ പേഴ്സൺ വളരെയധികം ധൂർത്തടിച്ച് നടക്കുന്ന ഒരു പേഴ്സൺ ആയിട്ട് കാണപ്പെടുന്നു. ചിലപ്പോൾ നല്ല രീതിയിൽ സമ്പാദിക്കുന്ന വ്യക്തിയായിരിക്കാം. നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സൺ എന്ന് പറയുന്നത് നല്ല ജോലിയും വരുമാനവും നല്ല രീതിയിൽ സാലറിയും ഒക്കെ ഉള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അപ്പോൾ മറ്റുള്ള കാര്യങ്ങളൊക്കെ കൂടുതലും പങ്കെടുക്കുകയും പല കാര്യങ്ങളിലും നല്ല രീതിയിൽ ഏർപ്പെടുന്ന ഒരു പേഴ്സൺ ആയിട്ട്, അതായത് അടിച്ചു പൊളിച്ച് നടക്കുക, ഫ്രണ്ട്സൊക്കെ ആയിട്ടൊക്കെ പാർട്ടി, പബ് അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നടക്കുക, അങ്ങനെ വളരെയധികം സെലിബ്രേഷനോട് കൂടി, അല്ലെങ്കിൽ സെലിബ്രേഷൻ എന്ന് നമുക്ക് പറയാൻ പറ്റില്ല, ഭയങ്കര അമിത ധൂർത്ത്, അമിതമായിട്ട് പൈസ ചെലവാക്കുക, അമിതമായിട്ട് ഇങ്ങനെ ചെലവാക്കി ഒരു കൺട്രോൾ ഇല്ലാതെ നടക്കുക, അങ്ങനത്തെ ഒരു എനർജിയാണ് നമുക്കിവിടെ കാണാൻ കഴിയുന്നത്. സോ അതുകൊണ്ട് തന്നെ ഈ പേഴ്സന്റെ കൂട്ടുകാരുടെ എനർജിയാണ് നമുക്ക് കൂടുതലും കിട്ടുന്നത്. അവരാണ് നിങ്ങളുടെ ഈ ഒരു റിലേഷൻഷിപ്പിൽ ഏറ്റവും കൂടുതൽ പ്രശ്നങ്ങൾ ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. ഓക്കെ, അത് നമുക്കിവിടെ ഉറപ്പായിട്ടും കാണാൻ കഴിയുന്നുണ്ട്. കാരണം അത് ഒരുപക്ഷെ നല്ല ഈ പേഴ്സണോട് നല്ല രീതിക്ക് അസൂയ അല്ലെങ്കിൽ ജലസി അല്ലെങ്കിൽ എന്താ പറയാ നശിച്ച് കാണണം എന്നുള്ള ആ ഒരു മനോഭാവം ഉണ്ടല്ലോ, അതാണ് നമുക്കിവിടെ കാണാൻ പറ്റുന്നത്. അപ്പൊ അതാണ് നിങ്ങളുടെ ആ ഒരു ബന്ധത്തിൽ പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിട്ടുള്ളത്. കാരണം കൂട്ടുകാര് അല്ലെങ്കിൽ കൂടെ വർക്ക് ചെയ്യുന്ന ആൾക്കാര് എന്തായാലും ഈ പേഴ്സണായിട്ട് കണക്ട് ചെയ്ത് കിടക്കുന്ന ആൾക്കാർ തന്നെയാണ്. നിങ്ങളുടെ ആൾക്കാരൊന്നുമല്ല, അല്ലെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സോ അല്ലെങ്കിൽ അങ്ങനെയൊന്നുമല്ല, ഈ പേഴ്സന്റെ ഭാഗത്ത് നിന്നാണ് ഉണ്ടായിട്ടുള്ളത്. അങ്ങനെയാണ് നമുക്ക് കാണാൻ പറ്റുന്നത്. Friends with bad intention. Okay, അതായത് കൂട്ടുകാര് പക്ഷെ അവരുടെ ഉദ്ദേശം ശരിയല്ലായിരുന്നു. ഓക്കെ, ചിലപ്പോ അവർക്ക് നിങ്ങളിൽ ഒരു നോട്ടം ഉണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങളോടൊരു ക്രഷ് തോന്നിയിട്ടുണ്ടാകാം. സോ നിങ്ങളെ അവർക്ക് വേണം എന്നുള്ള അങ്ങനത്തെ ഒരു മെന്റാലിറ്റി വന്നിട്ടുണ്ടാകാം. അങ്ങനത്തെ സിറ്റുവേഷൻ ഒക്കെ നമുക്ക് കാണാൻ കഴിയുന്നുണ്ട് കേട്ടോ. ആൻഡ് ഓൾസോ ഇപ്പോൾ ഈ വ്യക്തിക്ക് അവരോടുള്ള പെരുമാറ്റം എന്താണ് എന്നുള്ളത് നോക്കാം. ഇപ്പോഴും ഈ പേഴ്സൺ ഫ്രണ്ട്സിന്റെ കൂടെ തന്നെയാണോ, അല്ലെങ്കിൽ അവരിൽ നിന്നും മാറിയോ പിന്മാറിയോ, അവരുടെ വലയത്തിൽ നിന്നും പുറത്തേക്ക് കടന്നോ എന്നുള്ളത് നമുക്ക് നോക്കാം. എന്താണ് അവരോടുള്ള മനോഭാവം ഈ പേഴ്സണ്? യെസ്, ഇന്റൻഷൻ എന്ന് പറയുന്നത് പ്ലേയിങ് it safe ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ സേഫ് സോണിൽ ഈ പേഴ്സൺ നിൽക്കുകയാണ്. അതായത് നിങ്ങൾ സ്നേഹിച്ചുകൊണ്ടിരിക്കുന്ന ഈ വ്യക്തി എന്തായാലും ഫ്രണ്ട്സിന്റെ തനി നിറം മനസ്സിലാക്കിയിട്ടുണ്ട്.
ഓക്കെ, അവരുടെ ആ ഒരു മനസ്സിൽ വരുന്ന കാര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ഉദ്ദേശം എന്തായിരുന്നു, അല്ലെങ്കിൽ അവരെന്താണ് നിങ്ങളും ഈ പേഴ്സണും തമ്മിലുള്ള ഈ ഒരു പ്രണയബന്ധത്തിൽ, ഈ ഒരു ലവ് റിലേഷൻഷിപ്പിൽ എന്തൊക്കെ നെഗറ്റീവ്സ് ആണ് ഉണ്ടാക്കി വെച്ചിട്ടുള്ളത്, അതെല്ലാം ഈ പേഴ്സൺ മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷെ ഇവിടെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ ഈ പേഴ്സൺ പ്രത്യേകിച്ച് തീരുമാനങ്ങളൊന്നും എടുക്കുന്നില്ല. കാരണം ഈ നിങ്ങൾ സ്നേഹിക്കുന്ന ഈ പേഴ്സൺ തീർച്ചയായിട്ടും ഇപ്പോഴും ഫ്രണ്ട്സിന്റെ കൂടെ തന്നെയാണ് ഉള്ളത്. അല്ലെങ്കിൽ ആരാണോ നിങ്ങൾക്കിടയിൽ ശത്രുക്കളായിട്ട് വന്നത്, നിങ്ങളെ പിന്തിരിപ്പിച്ചത് ആരാണോ, തമ്മിത്തല്ലിപ്പിച്ചത് ആരാണോ, അവരുടെ കൂടെ തന്നെയാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. പക്ഷെ നിൽക്കുന്നതിന് ഒരു മാറ്റമുണ്ട്. അത് പല സത്യങ്ങളും അറിഞ്ഞിട്ടാണ് ഈ പേഴ്സൺ നിൽക്കുന്നത്. അത് ചുരുക്കി പറയുകയാണെങ്കിൽ ഒരു പൊട്ടനെ പോലെ അല്ലെങ്കിൽ ഒരു പൊട്ടിയെ പോലെ അവരുടെ കൂടെ കൂടി നിൽക്കുന്നു. ബട്ട് അവരുടെ ഉദ്ദേശം, അവരുടെ മനസ്സിൽ വരുന്ന കാര്യങ്ങൾ, അവരുടെ ലക്ഷ്യം അതെന്താണ് എന്നുള്ളത് ഈ പേഴ്സൺ ഇപ്പൊ മനസ്സിലാക്കിയിട്ടുണ്ട്. അതാണ് പ്ലേയിങ് it safe എന്ന് പറയുന്ന ഈ ഒരു എനർജി, ഈ ഒരു ഇന്റൻഷൻ എനർജി ആയിട്ടാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. അതായത് ഈ പേഴ്സന്റെ ഉദ്ദേശം. ഓക്കെ, അപ്പൊ ഈ പേഴ്സൺ എന്തായാലും ആ ഒരു നെഗറ്റീവായിട്ടുള്ള ആൾക്കാരുടെ കൂടെ തന്നെയാണ് ഇപ്പോഴും ഉള്ളത്. പക്ഷെ അവരെ വിശ്വസിക്കുന്നില്ല, പണ്ടത്തെ പോലെ വിശ്വസിക്കുന്നില്ല. കാരണം അവരെ മനസ്സിലാക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്, അവരെ നിരീക്ഷിക്കുന്നുണ്ട്. ഇതിനോടകം പലതും ഈ പേഴ്സൺ മനസ്സിലാക്കി കഴിഞ്ഞു, ആരുടെ ഭാഗത്താണ് തെറ്റ് എന്നുള്ളത്. അപ്പൊ ആദ്യം ഒരു പക്ഷേ ഈ വ്യക്തി തെറ്റിദ്ധരിച്ച് നിങ്ങളുടെ നേർക്കായിരിക്കാം വന്നിട്ടുണ്ടാവുന്നത്, അല്ലെങ്കിൽ നിങ്ങളാണ് തെറ്റുകാര്, അല്ലെങ്കിൽ നിങ്ങളാണ് മോശപ്പെട്ട വ്യക്തികൾ എന്നുള്ള രീതിയിൽ നിങ്ങളുടെ മെക്കിട്ട് കയറിയിട്ടുണ്ടാകാം, നിങ്ങളെ കുറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം, ഒറ്റപ്പെടുത്തിയിട്ടുണ്ടാകാം. പക്ഷെ ഇപ്പോൾ അതല്ല, ഈ പേഴ്സൺ ഈ ഫ്രണ്ട്സിലേക്കാണ്, അതായത് ഈ പേഴ്സന്റെ കൂടെയുള്ള ആൾക്കാർ ആരാണോ അവരിലേക്കാണ് ഈ പേഴ്സന്റെ നോട്ടം ഇപ്പൊ പോയിട്ടുള്ളത്. അത് വളരെ നല്ല കാര്യം, ബിഗ് ഇമ്പ്രൂവ്മെന്റ് ആണ് ഈ പേഴ്സണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്കൊരു ആശ്വാസമായി ഈ വ്യക്തി നിങ്ങളിലേക്ക് വരുമോ എന്നുള്ളത് നമുക്ക് നോക്കാം. അതായത് ഈ സത്യമൊക്കെ അറിഞ്ഞ സ്ഥിതിക്ക് ഇനി ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരുമോ ഇല്ലയോ എന്നുള്ളത് നോക്കണമല്ലോ. അപ്പൊ തീർച്ചയായിട്ടും നമുക്ക് നോക്കാം. യെസ്, ടച്ചിങ് എർത്ത് ആണ് കിട്ടിയിട്ടുള്ളത്, and also planting something new ആണ്. അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഒരു വ്യക്തി പുതിയൊരു സംതിങ്, പുതിയൊരു പ്ലാന്റ്, ഒരു ചെടി നടുന്നതായിട്ടാണ് കാണിക്കുന്നത്. അപ്പൊ തീർച്ചയായിട്ടും അതൊരു പുതിയ തുടക്കത്തെയാണ് സൂചിപ്പിക്കുന്നത് അല്ലേ? അപ്പൊ തീർച്ചയായിട്ടും ഇവിടെ ഈ പേഴ്സൺ നിങ്ങളുടെ അടുത്തേക്ക് വരാൻ ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ അത് തുടങ്ങിയിടത്ത് നിന്ന് തുടങ്ങാനല്ല, അല്ലെങ്കിൽ കഴിഞ്ഞിടത്ത് നിന്ന് തുടങ്ങാനല്ല ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. എല്ലാ കാര്യം ആദ്യം മുതൽ തൊട്ട് തുടങ്ങാനാണ് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നത്. അതായത് ഒരു ഫ്രഷ് സ്റ്റാർട്ട്, പുതിയ ഒരു തുടക്കം. അതിൽ പഴയ കാര്യങ്ങളില്ല, നടന്നുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളില്ല, ഒന്നുമില്ല.
മനസ്സിലായോ? ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഫ്യൂച്ചർ വേണം. അതായത് ബ്രൈറ്റ് ആയിട്ടുള്ളൊരു ഭാവി ഈ ഒരു റിലേഷൻഷിപ്പിന് വേണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അതിനോടൊപ്പം തന്നെ കഴിഞ്ഞു പോയ കാര്യങ്ങളെ കുറിച്ചിട്ട് നിരപരാധിത്വം തെളിയിക്കാനോ അല്ലെങ്കിൽ അവരുടെ ഇത്, അവരുടെ ഭാഗം, ഇവരുടെ ഭാഗം അത് പറഞ്ഞിരിക്കാനൊന്നും ഈ പേഴ്സൺ താല്പര്യപ്പെടുന്നില്ല. ബട്ട് ഈ പേഴ്സൺ ആഗ്രഹം ഒരു ഫ്രഷ് ന്യൂ സ്റ്റാർട്ടാണ്, പുതിയ ഒരു തുടക്കം. പക്ഷെ അതിൻ്റെ ഫ്യൂച്ചർ വളരെ ബ്രൈറ്റ് ആയിരിക്കണമെന്ന് ഈ പേഴ്സണ് നിർബന്ധമുണ്ട്. ഓക്കെ, അത് മാത്രമല്ല ഒരു ചെടി നടുക, പ്ലാന്റിങ് സംതിങ് ന്യൂ ആണ്. അപ്പൊ ഒരു ചെടി നട്ട് കളയുക എന്ന് മാത്രമല്ല, നമ്മൾ അതിനെ പരിപാലിച്ചാലാണ് അത് നല്ല രീതിയിൽ വളർന്ന് വലുതായി ഒരു വൃക്ഷമായി നമുക്ക് തണലായി മാറുകയുള്ളൂ. ആ ഒരു സെയിം പാറ്റേൺ ആണ് ഈ വ്യക്തി ഇനി നിങ്ങളുമായിട്ടുള്ള റിലേഷൻഷിപ്പിൽ അപ്ലൈ ചെയ്യാൻ പോകുന്നത്. അപ്പൊ പുതിയതായിട്ട് തുടങ്ങി വെക്കൽ മാത്രമല്ല, എത്രത്തോളം നിങ്ങളായിട്ടുള്ള ഈ ഒരു റിലേഷൻഷിപ്പിനെ പ്രൊട്ടക്ട് ചെയ്യാൻ പറ്റുമോ അത്രയും പ്രൊട്ടക്ട് ചെയ്ത് പരിപാലിച്ച് കഴിവതും സീക്രറ്റീവായിട്ട് വെച്ച് രഹസ്യമാക്കി വെച്ച് then അതൊരു പുതിയ ലൈഫ്, അതായത് അതൊരു വിവാഹത്തിലായിരിക്കാം, അല്ലെങ്കിൽ ലൈഫ് ലോങ് ചിലപ്പോൾ നിങ്ങൾക്ക് വിവാഹം കഴിക്കാൻ പറ്റാത്ത സാഹചര്യമായിരിക്കാം. സോ അതുകൊണ്ട് ജീവിതകാലം മുഴുവനും ഇത് നല്ല രീതിയിൽ കൊണ്ടുപോകണമെന്ന് ഈ പേഴ്സൺ ആഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ ബ്രൈറ്റ് ഫ്യൂച്ചർ ആണ് ഈ വ്യക്തിക്ക് വേണ്ടത്. ഓക്കെ, കഴിഞ്ഞു പോയ കാര്യങ്ങളല്ല. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്കൊരു ആശ്വാസമായിട്ട് ഈ വ്യക്തി നിങ്ങളുടെ അടുത്തേക്ക് വരും, വരാതിരിക്കില്ല, because അത് വരും. ഓക്കെ, then നിങ്ങൾക്ക് ഈ റിലേഷൻഷിപ്പിൽ നിന്നും ഈ വ്യക്തിയിൽ നിന്നും എന്ത് കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കാം. മേ ബി നിങ്ങൾ അത്രയും അഭിമാനത്തോടെ ആയിരിക്കാം ചിലപ്പോൾ ഈ പേഴ്സൺ ആയിട്ടുള്ള റിലേഷൻഷിപ്പ് ഒക്കെ നിങ്ങൾ പറഞ്ഞിട്ടുണ്ടാവുന്നത്, മറ്റുള്ളവരോടാണെങ്കിലും അല്ലെങ്കിൽ നിങ്ങളുടെ പാരൻസിനോടാണെങ്കിലും. ഇപ്പൊ നിങ്ങൾ കല്യാണം കഴിക്കാത്തൊരു വ്യക്തിയാണെങ്കിൽ, നിങ്ങൾ കല്യാണം നോക്കിക്കൊണ്ടിരിക്കുന്ന പേഴ്സൺ ആണെങ്കിൽ നിങ്ങളുടെ ലൈഫിലേക്ക് ഈ പേഴ്സൺ വന്ന് നിങ്ങൾക്ക് ഒരുപാട് പ്രതീക്ഷകൾ തന്നിട്ടൊക്കെ പോയിട്ടുണ്ടാകാം. അപ്പോൾ നിങ്ങളുടെ പാരൻസിന്റെ മുന്നിലാണെങ്കിലും അല്ലെങ്കിൽ നാട്ടുകാരുടെ മുന്നിലാണെങ്കിലും റിലേറ്റീവ്സിന്റെ മുന്നിലാണെങ്കിലും നിങ്ങൾ ചിലപ്പോൾ മേ ബി നാണം കെട്ട് പോയിട്ടുണ്ടാകാം. അപ്പം നിങ്ങൾക്ക് ഈ ഒരു റിലേഷൻഷിപ്പിൽ നിന്നും അല്ലെങ്കിൽ ഈ വ്യക്തിയിൽ നിന്നും നിങ്ങൾക്ക് എന്ത് കിട്ടും എന്നുള്ളത് നമുക്ക് നോക്കാം. Then this will be the last card, fourth card. അത് കഴിഞ്ഞ് നമ്മൾ ഏഞ്ചൽ മെസ്സേജസ് ആണ് നോക്കാൻ പോകുന്നത്. And we got the card thriving ആണ്. തീർച്ചയായിട്ടും ഇവിടെ നമുക്കൊരു വെളിച്ചത്തിനെ കാണാൻ സാധിക്കുന്നുണ്ട് അല്ലെ? ഒരു വെളിച്ചം, വെളിച്ചം മീൻസ് സന്തോഷമാണ്, അഭിമാനമാണ്. And also the word is thriving, it's denotes the അഭിമാനം. അത് ഒരു അഭിമാനമായി മാറുന്ന ഒരു സാഹചര്യം നിങ്ങൾക്കുണ്ടാകും. അതായത് ആദ്യമൊക്കെ നിങ്ങൾ ചിലപ്പോൾ ഒരു പക്ഷെ ഇപ്പോഴും ഈ റീഡിങ് കണ്ടുകൊണ്ടിരിക്കുമ്പോഴായാലും ചിലപ്പോൾ നിങ്ങൾ വിചാരിക്കുന്നത് ഈ പേഴ്സണായിട്ട് റിലേഷൻഷിപ്പ് ഒന്നും വേണ്ടായിരുന്നു, വെറുതെ ഇരുന്നാൽ മതിയായിരുന്നു, അബദ്ധമായി പോയി, തെറ്റിപ്പോയി എന്നുള്ള രീതിയിൽ ഇപ്പോൾ നിങ്ങൾ നിൽക്കുന്നുണ്ടാകാം. ബട്ട് നോ, നമുക്കങ്ങനെ കാണാൻ പക്ഷെ അത് അങ്ങനെ നിങ്ങൾ വിചാരിച്ചിട്ടുണ്ടെങ്കിൽ അതിനെല്ലാം മാറ്റി എഴുതുന്ന ഒരു സിറ്റുവേഷനിലേക്കാണ് നിങ്ങളിനി എത്തിച്ചേരാൻ പോകുന്നത്. ഇത് ഈ പേഴ്സണെ കണ്ടുമുട്ടിയതും അല്ലെങ്കിൽ ഈ പേഴ്സണായിട്ട് റിലേഷൻഷിപ്പ് സ്റ്റാർട്ട് ചെയ്തതും അല്ലെങ്കിൽ ഈ പേഴ്സണെ കല്യാണം കഴിച്ചതും എന്തുകൊണ്ടും നന്നായി, അത് വെറുതെയായി പോയില്ല.
വേസ്റ്റായി പോയില്ല എന്നുള്ള ഒരു തിരിച്ചറിവിലേക്ക് നിങ്ങൾ വരും. അല്ലെങ്കിൽ അങ്ങനെ നിങ്ങൾ ചിന്തിക്കുന്ന രീതിയിലേക്ക് ഈ പേഴ്സൺ നിങ്ങളായിട്ടുള്ള ഈ ഒരു ബന്ധം കൊണ്ടുപോയി എത്തിക്കും. അതായത് നിങ്ങൾക്ക് അഭിമാനമാകുന്ന തലത്തിലേക്ക് ഈ പേഴ്സൺ മാറും എന്നാണ് കാണിക്കുന്നത്. ഓക്കെ, അപ്പൊ അത് അപ്പൊ ഫോർ എക്സാമ്പിൾ ചിലപ്പോൾ ഈ പേഴ്സണ് നല്ല ജോലിയൊന്നും ഉണ്ടാവില്ലായിരിക്കാം. സോ നല്ലൊരു ജോലി ഉണ്ടാക്കിയെടുക്കാനും നല്ല ഫ്രണ്ട്ഷിപ്പിലേക്ക് പോകാനും അങ്ങനെയുള്ള മാറ്റങ്ങളും നമുക്കിവിടെ കാണാൻ കഴിയുന്നുണ്ട്. എന്തുകൊണ്ടോ എൻ്റെ ഇൻറ്റ്യൂഷനിൽ അത് വന്നു, അതുകൊണ്ടാണ് ഈ പറഞ്ഞത്. ഓക്കെ, നമുക്കിനി ഏഞ്ചൽസ് എന്താണ് പറയുന്നതെന്ന് നോക്കാം. നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ എന്തൊക്കെയാണ് ഇനി പുതുതായിട്ട് വരാൻ പോകുന്നത്? 3 കാർഡ്സ് ആണ് എടുത്തിട്ടുള്ളത്. Let's we check the first card. Precious time ആണ് കിട്ടിയിട്ടുള്ളത്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ഈ വ്യക്തിയായിട്ടുള്ള ഈ ഒരു ബന്ധത്തിൽ കറക്റ്റ് ആയിട്ടുള്ളൊരു സമയം വന്നിട്ടില്ല എന്നാണ് കാണിക്കുന്നത്. അപ്പോൾ ആ ഒരു നല്ല സമയം നിങ്ങൾക്ക് വരുവാൻ പോകുന്നതേ ഉള്ളൂ. ആൻഡ് ഓൾസോ ഇവിടെ നിങ്ങൾക്ക് അറിയാൻ പറ്റും ഒരു മനോഹരമായിട്ടുള്ള ഒരു ലേഡീനെയാണ് കാണിക്കുന്നത്. And she is wearing a hat. It's all about the magic and also the manifestation. Okay, ഇവിടെ ക്ലോക്ക് കാണിക്കുന്നുണ്ട്. നല്ല സമയം, ക്ലോക്കിനെയാണ് കൂടുതലും ഡിനോട്ട് ചെയ്യുന്നത്. It's all about the നല്ല സമയം, നല്ല സമയത്തെയാണ് കാണിക്കുന്നത്. പ്രഷ്യസ് ടൈമാണ്. അപ്പൊ നിങ്ങൾക്കും ഈ വ്യക്തിക്കും ഒരുമിച്ച് വരാനായിട്ട് ഒരു സമയമുണ്ട്. ആ ഒരു സമയം ആവാറായിട്ടുണ്ട് എന്നാണ് ഏഞ്ചൽസ് പറയുന്നത്. ഓക്കെ, അപ്പൊ നിങ്ങൾക്ക് പോലും ചിലപ്പോൾ മേ ബി തോന്നിയിട്ടുണ്ടാകാം ഈ പേഴ്സണായിട്ട് ഒരു നല്ല സമയമായിട്ടില്ല, അല്ലെങ്കിൽ മര്യാദക്ക് പോകാനായിട്ടുള്ള ഒരു സാഹചര്യമായിട്ടില്ല എന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ടാകാം. സോ അതുകൊണ്ട് ആ ഒരു സമയമാകാറായിട്ടുണ്ട്. It's all about the refreshment and new beginnings, new start. ഒരു പ്രഷ്യസ് ആയിട്ടുള്ള നിങ്ങളെ തേടി നല്ലൊരു സമയം എത്തും. ആ ഒരു സമയത്ത് നിങ്ങൾ വളരെയധികം ഹാപ്പിയും കോൺഫിഡൻറ്റും അഭിമാനവും ആയിരിക്കും with this person. Yes, the protection. അപ്പൊ നിങ്ങൾക്ക് പ്രൊട്ടക്ഷൻ വരുന്നതായിട്ട് കാണിക്കുന്നു. അതിൻ്റെയൊക്കെ ഒരു ഭാഗമായിട്ടാണ് ഈ വ്യക്തി നിങ്ങൾക്ക് മുന്നിൽ കീഴടങ്ങുന്നത്. ഓക്കെ, നിങ്ങൾ ഒഴുക്കിയ കണ്ണുനീര്, നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങൾ ദൈവങ്ങളോട് പരാതിപ്പെട്ടിട്ടുണ്ടാകാം, അല്ലെങ്കിൽ നിങ്ങൾ പ്രൊട്ടക്ഷന് വേണ്ടിയിട്ട് കുറെ സ്ട്രഗിൾ ചെയ്തിട്ടുണ്ടാകാം. സോ ഇവിടെ നമുക്ക് ഏഞ്ചൽസ് കൂടി നിൽക്കുന്ന ഒരു കാർഡാണ് നമുക്ക് കിട്ടിയിട്ടുള്ളത്. Such a beautiful card. നമുക്ക് ഇതുവരെയും റീഡിങ്സിൽ കിട്ടിയിട്ടില്ല എന്ന് തോന്നുന്നു. Yes, such a beautiful card. കാരണം ഫുൾ ഏഞ്ചൽസും ഇങ്ങനെ വട്ടം കൂടി നിന്ന് അങ്ങനെ ബ്ലെസ് ചെയ്യുന്നതായിട്ടാണ്. അപ്പൊ തീർച്ചയായിട്ടും നിങ്ങൾക്ക് ആ ഒരു അനുഗ്രഹവും അതുപോലെ പ്രൊട്ടക്ഷനും നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ്. സോ അത് നിങ്ങൾ എന്താ പറയുക, അത് ദൃഷ്ടിദോഷം ആയിക്കോട്ടെ, നമ്മൾ ആദ്യമേ പറഞ്ഞു ദൃഷ്ടിദോഷം, ശത്രുദോഷം, അല്ലെങ്കിൽ മറ്റുള്ളവർ നിങ്ങളെ ഒരു മാതൃകയാക്കുക, അങ്ങനത്തെ സിറ്റുവേഷനൊക്കെ. പക്ഷെ അത് നിങ്ങൾക്ക് ആ ഒരു പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. ഓക്കെ, പ്രൊട്ടക്ഷൻ വരുന്നുണ്ട്. So don't be scared about those things. പക്ഷെ നമുക്ക് കണ്ടത് പറയാതിരിക്കാൻ പറ്റില്ലല്ലോ. Shine from within. Okay, അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ മറ്റുള്ളവരുടെ മുന്നിലൊക്കെ നിങ്ങൾ തലകുനിച്ച് നിൽക്കുന്നുണ്ടാകാം. ഓക്കെ, ചിലപ്പോൾ മറ്റുള്ളവരുടെ കല്യാണമോ കഴിഞ്ഞിട്ടുണ്ടാകാം, ചിലപ്പോൾ നിങ്ങളുടെ കല്യാണമൊന്നും ആവുന്നില്ലായിരിക്കാം, റിലേഷൻഷിപ്പ് ആണെങ്കിലും ഇങ്ങനെ ബ്ലോക്കായിട്ട് നിൽക്കുന്നു, വേറെ വിവാഹമാകുന്നില്ല. സോ തീർച്ചയായിട്ടും ഈ പേഴ്സണായിട്ട് നിങ്ങൾക്ക് മറ്റുള്ളവരുടെ മുന്നിൽ വളരെ ബ്യൂട്ടിഫുൾ ആയിട്ട്, ലുക്ക് അറ്റ് this lady, തലയിൽ കുറേ പൂക്കളൊക്കെ വെച്ചിട്ട് വളരെ മനോഹരമായിട്ട് മറ്റുള്ളവരുടെ മുന്നിൽ ഷൈൻ ചെയ്യാൻ പറ്റുന്ന രീതിയിൽ, വെട്ടിത്തിളങ്ങുന്ന രീതിയിലേക്ക് നിങ്ങൾക്ക് എത്താനായിട്ട് പറ്റും. അല്ലെങ്കിൽ ഷൈൻ ഫ്രം വിത്തിൻ എന്നാണ്, അതിനുള്ള സിറ്റുവേഷൻ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്ന് തന്നെയാണ് കാണിച്ചിരിക്കുന്നത്. അങ്ങനെയാണ് ഏഞ്ചൽസ് പറയുന്നത്. ഇതിൽ കൂടുതൽ എന്ത് വേണം അല്ലേ? നല്ല സമയം, പ്രൊട്ടക്ഷൻ, സംരക്ഷണം. നിങ്ങൾക്ക് ഒരമ്മ തൻ്റെ കുഞ്ഞിനെ പ്രൊട്ടക്ട് ചെയ്യുന്നത് പോലെ protection, then shine from within. നിങ്ങൾക്ക് ആ ഒരു ഷൈൻ ചെയ്യാനുള്ള, മറ്റുള്ളവരുടെ മുന്നിൽ ആ ഒരു അഭിമാനത്തോടു കൂടി നിൽക്കാൻ പറ്റുന്ന ആ ഒരു സിറ്റുവേഷൻ നിങ്ങളെ തേടി വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പൊ ഏഞ്ചൽസിന്റെ ആ ഒരു എന്താ പറയാ, ഏഞ്ചൽസ് നിങ്ങളുടെ അടുത്ത് പറയാൻ ആഗ്രഹിക്കുന്നത് നിസ്സാരമായിട്ടുള്ള കാര്യങ്ങളൊന്നുമല്ല. ഇത്രയും കാലം നിങ്ങൾ കരഞ്ഞിട്ടുണ്ടെങ്കിൽ ഡാം ഷുവർ നിങ്ങൾക്ക് അതിൻ്റെ ഒരു ബെനഫിറ്റ് അല്ലെങ്കിൽ അതിൻ്റെ ഒരു കൂലി നിങ്ങൾക്ക് കിട്ടും. യെസ്, 4 ഇയർ, മേ ബി 4 വർഷത്തെ റിലേഷൻഷിപ്പ് ആയിരിക്കാം. 1010 angel നമ്പർ ആണ്. മെഡിക്കൽ ഫീൽഡ് അതിൽ വർക്ക് ചെയ്യുന്ന വ്യക്തിയായിരിക്കാം. 2 days, 2 ദിവസം കൊണ്ട് മേ ബി റീയൂണിയൻ ഓർ ആ പേഴ്സൻ്റെ മെസ്സേജ്. മെഡിറ്റേഷൻ കിട്ടിയിട്ടുണ്ട്. Within 1 day, yes, 1 day 2 day ഒക്കെ കിട്ടിയിട്ടുണ്ട്. വാട്ടർ പ്യൂരിഫിക്കേഷൻ, മേ ബി നിങ്ങൾ പ്രൊട്ടക്ഷൻ കിട്ടാനൊക്കെ വേണ്ടിയിട്ട് വെള്ളം വെച്ചിട്ടുള്ള പ്രാർത്ഥനകൾ, പ്യൂരിഫിക്കേഷൻ ഒക്കെ ചെയ്യുന്നുണ്ടാകാം. പവർഫുൾ ഇൻഡ്യൂഷൻ, യെസ്, നിങ്ങളുടെ ആ ഒരു മനസ്സിൽ വരുന്ന പല കാര്യങ്ങളും സത്യമാകാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് മനസ്സ് ക്ലിയർ ആക്കി വെക്കുക. റെയിൻബോ കിട്ടിയിട്ടുണ്ട്. മേ ബി ഇതൊരു ട്വിൻ ഫ്ലെയിം ആയിരിക്കാം, ട്വിൻ ഫ്ലെയിം ജേർണി. ഫോട്ടോഗ്രാഫർ കിട്ടിയിട്ടുണ്ട്, പ്രൊഫഷൻ ഫോട്ടോഗ്രാഫർ ആയിരിക്കാം നിങ്ങളുടെയോ ആ പേഴ്സൻ്റെയോ. വിത്തിൻ 3 months, 3 മാസത്തിനുള്ളിൽ എന്ന് പറയുന്ന ഒരു കണക്ക് കിട്ടിയിട്ടുണ്ട്. 222 angel number, 333 അത് കാണുന്നുണ്ടാകാം. സോഷ്യൽ വർക്കർ, ഓക്കെ, സാമൂഹ്യ പ്രവർത്തനം. ഹൗസ് വൈഫ് കിട്ടിയിട്ടുണ്ട്. Student, okay, lots of clues are there. Engineer കിട്ടിയിട്ടുണ്ട്. 24 hour, okay, ഒരു 24 മണിക്കൂറിനുള്ളിൽ 5 മാസം, 72 hours, okay.
999 1222, അതൊരു ഏഞ്ചൽ നമ്പറാണ്. 1 വീക്ക്. ഇത്രയാണ് നമുക്ക് ലഭിച്ചിട്ടുള്ള ക്ലൂസ് എന്ന് പറയുന്നത്. സോ ചാനൽ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ സബ്സ്ക്രൈബ് ചെയ്യുക, വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സോ പുതിയൊരു വീഡിയോ ആയിട്ട് വരുമ്പോഴത്തേക്കും ബൈ.